ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാണ്. അപ്പം ഇന്ന് നമ്മളെ കുറച്ച് കുരുമുളകിൻ്റെ നമ്മളെ ഐവൻ്റെ പണിയെടുക്കേണ്ട കൊടുത്ത് നല്ല കരിമുണ്ടനായിട്ടുള്ള കുരുമുളകിൻ്റെ വള്ളികൾ JCBക്കാർ പറിച്ച് ഒഴിവാക്കി. ഒരുപാട് പറിച്ച് ഒഴിവാക്കിയാണ്. കണക്കല്ലാണ്ട് നല്ല കുരുമുളക് ഉണ്ടാകേണ്ട നല്ല വലിയ തോക്കായിട്ട്, പന്നീറല്ല. അപ്പോൾ അവർ പറിച്ച് ഒഴിവാക്കണുണ്ടപ്പോഴേ കാണുമ്പോൾ എൻ്റെ തല കാണുമ്പോൾ ഭയങ്കര ഇത്. അപ്പോൾ ലേശം കണ്ണിയുള്ള ഭാഗങ്ങൾ എടുത്തു കൊടുത്തിട്ട് വള്ളിയും കണ്ണി കൊടുക്കണേ കുറ്റിക്കുരുമുളകാക്കി ഉണ്ടാക്കുന്നവർ എന്താണ് വേണമെങ്കിൽ തണ്ട് തല പൊടിക്കുകയാണെങ്കിൽ നമുക്ക് റമ്മിൽ ഇത് അതുപോലെ റമ്മിലോട്ട് മാറ്റും ചെയ്യാം. അവിടെ കണ്ട റമ്മിൽ അതുപോലെ ഇവിടെ കണ്ട് കുരുമുളക് ഇവിടെ കണ്ട് വെയിലിൻ്റെ പ്രശ്നമുണ്ട് നമുക്ക്. വെയിൽ നല്ല ഓവർ വെയിൽ വന്നാലേ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഗ്രോ ബാഗിൽ വെച്ചിട്ടാണ് ഇപ്പോൾ നടുന്നത്. കീസിയിൽ നട്ട് വെക്കുകയാണ്. പൊടിച്ചിട്ട് നമുക്ക് വേരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള റമ്മിലോട്ടോ അല്ലെങ്കിൽ വേറെ കാലുമ്മിലോട്ടൊക്കെ മാറ്റാം. അങ്ങനെ വള്ളി തണ്ട് കൊടുക്കാനാണ് എടുത്തൊക്കെ. തണ്ട് പൊടിക്കാനുള്ള ഗ്യാപ്പും കൂടി ഇട്ടിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നേരെ വീഡിയോ ഇട്ടിട്ട് പോവാം. ഇതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചതാണ്. അപ്പം അതിനുള്ള മണ്ണൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഗ്രോ ബാഗിലാണ് ഇപ്പോൾ നമ്മൾ നിറക്കുന്നത് കേട്ടോ. മണ്ണ് നിറക്കുന്നത് ഇതുപോലെ കത്തത്. അപ്പം നമുക്ക് വലിയ വില വന്നിട്ട് ഇത് ചില്ലറായിട്ട് വാങ്ങുകയാണെങ്കിൽ നമ്മളെ വളടിപ്പോന്ന് ഏതെങ്കിലുമൊക്കെ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ചില കടകളൊക്കെ ഉണ്ട്, ചിലയിടത്തൊക്കെ ഭയങ്കര പൈസയാണ്. നമുക്ക് കുറഞ്ഞ ഏകദേശം വലിയ പൈസ ആയിട്ടില്ല. വലിയ പൈസ ആവാതെ തന്നെ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ മണ്ണ് നിറച്ചിട്ട് ഇത് കമ്പോസ്റ്റും മണ്ണും കൂടി നല്ല വളക്കൂറുള്ള മണ്ണും കൂടി മിക്സ് ചെയ്താണ്. അപ്പോൾ അതിലോട്ട് ഇനിയിപ്പം തല വെച്ചു കൊടുക്കാം. തല വെച്ചെടുത്ത് പിടിച്ചു കഴിഞ്ഞാലേ നമുക്ക് ഒരു ഈ രണ്ട് തലയാണ് ഇപ്പം നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് തലാണ്ട് വെച്ച് കൊടുത്തിട്ട് അത് പൊടിച്ച് വന്നാൽ എന്ത് ചെയ്യാറ്, പൊടിച്ച് കഴിഞ്ഞാലേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പൊടിക്കാനുള്ള അതിൻ്റെ മുകളുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാലുമ്മിലോട്ട് മാറ്റാം, അല്ലെങ്കിൽ ആ കുറ്റി കുരുമുളകാക്കിയിട്ട് തന്നെ കൊണ്ടാവാം. റമ്മിലോട്ട് മാറ്റിയാൽ മതി.
ഓരോന്നും വെവ്വേറെ നിൽക്കണം. തട്ടിക്കഴിഞ്ഞാലേ തട്ടാതിരിക്കുകയായിരിക്കും നല്ലത്. തട്ടിക്കഴിഞ്ഞാൽ ഒന്ന് കേടുന്നാൽ മറ്റും കേട്. അപ്പം ഇങ്ങനെ എൻ്റെ ഒരു കല്ലൊക്കെ വെച്ചത് കണ്ടേ, ഈ കോലത്തിൽ നിറച്ച് കഴിഞ്ഞാലേ ഈ കോലത്തിലാണ് നിറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് വള്ളിയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. കണ്ടേ, രണ്ട് വള്ളി ഇതിൽ വെച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുനിന്ന് ഇവിടെ നിന്നും പൊടിക്കും, പൊടിക്കാനുള്ള ഭാഗം മുകളം ഇവിടെയുണ്ട്, ഇതിലുണ്ട്. പൊടിക്കുകയാണെങ്കിൽ നമുക്ക് തല വേണമെങ്കിൽ വെട്ടിയിട്ട് കൊടുക്കുക, തലാണ്ട് ഒഴിവാക്കി കൊടുത്താൽ മതി. അപ്പോൾ വീണ്ടും കുറ്റി കുരുമുളകായിട്ട് തന്നെ ഈ കണ്ണിക്ക് ഇത് വന്നോളും. അപ്പോൾ അതുമായിട്ടൊരു വീഡിയോ ആണ് ഇപ്പം ഇന്നത്തെ പരിപാടി. അങ്ങനെയാണ്. ഒരു മൂന്ന് തല, ഈ രണ്ട് തല ഉണ്ട് വെച്ച് കൊടുത്താൽ വലിയ വേഗമല്ലേ. പിന്നെ അങ്ങനെ മെല്ലെ ചെറുങ്ങനെ ഉണ്ട് സായിക്കോളും. നല്ല ചളിയില്ലാത്ത മണ്ണ് കിട്ടിക്കണം. ചളിയില്ലാത്ത മണ്ണേ പറ്റുള്ളൂ, നല്ല ഈർപ്പനായിട്ടുള്ള. ചളി ഓവറായാൽ ചിലപ്പോ ഗുണമുണ്ടാവും. ചളി കൂടാൻ പാടില്ല. ആദ്യം ഒരു രണ്ട് ചട്ടകം മണ്ണാണ് ഇട്ട് കൊടുക്കുക, രണ്ട് മൂന്നൊക്കെ ഇട്ട് കൊടുക്കുക. ഓലുള്ള ഐറ്റം വള്ളി നട്ട് കൊടുക്കുക.
ഓ, ഏകദേശം നാലെണ്ണായി. കുറച്ചും കൂടി നിറച്ച് ഏകദേശം 2, 4, 6, 8 കീസിൽ നിറച്ചിട്ടാ. കുറച്ച് കൂടിയൊക്കെ മണ്ണാണ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ദിവസം അവിടെ വെക്കുക. വേര് പിടിച്ചാൽ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇടയിൽ നനക്കണം എന്നുണ്ടെങ്കിലേ കുറേശ്ശെ ഇങ്ങനെ നനച്ചു കൊടുക്കുക. ഇത് കൊടുന്നിട്ട് 2 ദിവസമായി, ഒരു ദിവസമായി കഴിഞ്ഞു, നടാൻ പറ്റിയില്ല. ഇപ്പോഴാണ് നടുന്നത്. പിടിച്ചാൽ നമ്മുടെ ഭാഗ്യം. അങ്ങനെ പോകാനെന്തെങ്കിലും കണ്ടതാണ്. അപ്പോൾ കുറ്റിക്കുരുമുളക് അല്ല, ഇനി കാലുമ്മല നടുകയാണെങ്കിലോ, കാലുമ്മലേക്കുമാണ് ആക്കണമെന്നുണ്ടെങ്കിൽ വള്ളിയായിട്ട് വരുമ്പോൾ നമുക്ക് കാലുമ്മലേക്ക് ആക്കാം. നല്ല കുറ്റിക്കുരുമുളകായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തല മുറിച്ച് കൊടുത്താൽ മതി. വള്ളി തലപ്പ് വരുന്നത് മുറിച്ച് കൊടുക്കുക, കണ്ണി മാത്രം നിർത്തുക. ലേശം ചെറിയൊരു വാട്ടം പറ്റിക്കണേ. അപ്പോൾ നോക്കുക, നമ്മൾ വെച്ച് നോക്കുക. കിട്ടിയാൽ വേര് വന്നാൽ ഉഷാറായി പിടിച്ചോളും. അപ്പോൾ വീഡിയോ കാണുന്നവർ ഇതുപോലൊക്കെ കുരുമുളകിൻ്റെ തല ഇതുപോലൊക്കെ ഗ്രോ ബാഗിലാക്കിയിട്ട് ഒന്ന് നട്ടു വെക്കുക. നമ്മളെ നല്ല ടെറസിൻ്റെ മുകളിൽ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പരിപാടി. സിറ്റ് ഔട്ടിൻ്റെ തിണ്ടിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് നല്ല കാഴ്ച ഉണ്ടാകും കാണാൻ. അല്ലെങ്കിൽ കൊലായിൻ്റെ തിണ്ടുകളൊക്കെ ഉണ്ടാവില്ല, നമ്മളെ മുറ്റത്തിൻ്റെ തിണ്ടുമ്മലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ തന്നെ അല്ലാതെയും വെക്കാൻ ഒരു 4-5 കല്ല് അട്ടി വെച്ചിട്ട് ആ കല്ലുമ്മലോട്ടും കയറ്റി വെച്ചിട്ട് അടിയിൽ നിന്ന് തന്നെ കയറ്റി കൊണ്ടുപോവുക. അങ്ങനെയൊക്കെ പല നിലക്കും ഇപ്പോൾ കാണുന്നുണ്ട്. പക്ഷേ ഓവർ ചൂടുള്ളിടത്ത് ആണ് പ്രശ്നം വരുന്നത്. തണുപ്പുള്ള ഏരിയ ആണെങ്കിൽ അല്ല, പാടം പള്ളിയലി പോലൊക്കത്തെ സ്ഥലങ്ങളിലൊക്കെ തണുപ്പുള്ള ഏരിയ ആണെങ്കിൽ പെട്ടെന്ന് കുരുമുളക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ കുരുമുളക് വള്ളി അത് അവിടെ ഉണ്ട്. നമ്മളൊക്കെ കാലുമ്മലൊക്കെ ഇപ്പോൾ കുരുമുളക് നല്ല ഉണ്ട്. ഒരു വള്ളി പോയി രണ്ടാമത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണുന്നവർ ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കുക.
ഓക്കെ, എല്ലാവർക്കും നല്ല മുഹമ്മദ് സ്വാഗതമാട്.